പന്തയം വച്ചതിന്റെ പേരിൽ kochi idappalli യിൽ ട്രെയിനിന് മുകളിൽ കയറിയ 17 വയസ്സുള്ള വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ മൊഴിയെടുത്തു. ഒന്നാം വർഷ BCA വിദ്യാർത്ഥി ആന്റണി ജോസ് ആയിരുന്നു ഷോക്കേറ്റ് മരിച്ചത്. ഗുഡ്സ് ട്രെയിനിന് മുകളിലൂടെ ട്രാക്ക് മറികടക്കാനുള്ള ശ്രമത്തിനിടയിലാണ് അപകടം സംഭവിച്ചത് എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ സംഭവം. ആ സമയത്ത് അവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ പച്ചാളത്ത് ഒരു മരം റെയിൽവേ ലൈനിലേക്ക് വീണ് വലിയ രീതിയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്താണ് ആ ട്രാക്കിൽ ഒരു ഓയിൽ ടാങ്കർ നിർത്തിയിടുന്നത്. ഈ ടാങ്കർ മറികടക്കുന്ന സമയത്താണ് വിദ്യാർത്ഥിക്ക് അപകടമുണ്ടായത്. പന്തയം വെച്ചതിന്റെ പേരിലാണ് ഈ ട്രെയിനിന് മുകളിൽ കയറിയത്. 5 കുട്ടികളായിരുന്നു ഒരുമിച്ചുണ്ടായിരുന്നത്. ആന്റണി മാത്രമാണ് ട്രെയിനിന്റെ മുകളിൽ കയറിയത്. ബാക്കി 4 പേരും ഈ ഗുഡ്സ് ട്രെയിനിന്റെ അടിയിലൂടെ കടന്ന് മറുവശത്തേക്ക് പോവുകയായിരുന്നു. ഗുഡ്സ് ട്രെയിനിന്റെ ഗോവണി വഴി ഏകദേശം 3 പടി കയറുമ്പോഴാണ് മുകളിലൂടെ പോകുന്ന വലിയ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേൽക്കുന്നത്. വൈദ്യുതി ലൈനിൽ തൊടുകയോ ട്രെയിനിന് മുകളിൽ കയറിയപ്പോൾ തട്ടുകയോ ആയിരുന്നില്ല. വലിയ തോതിൽ വൈദ്യുതി കടന്നു പോകുന്ന ലൈനാണ്. 25,000 വോൾട്ട് വൈദ്യുതിയാണ് ലൈനിലൂടെ കടന്നു പോകുന്നത്. കുട്ടിയെ വൈദ്യുതി ശക്തമായി ആകർഷിക്കുകയായിരുന്നു. തൽക്ഷണം ഷോക്കേൽക്കുകയും പൊന്തക്കാട്ടിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. 90% ശരീരത്തിൽ പൊള്ളലേറ്റു. തൊട്ടടുത്തുള്ള അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും പൊള്ളലേറ്റതിനുള്ള വിദഗ്ധ ചികിത്സ അവിടെ ഇല്ലാത്തതിനാൽ മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി മരണം സ്ഥിരീകരിച്ചു. സുഹൃത്തുക്കളുടെ മൊഴിയെടുത്തു. ബർത്ത്ഡേയുടെ കേക്ക് വാങ്ങാനായി idappalli ടൗണിലേക്ക് പോകുന്ന വഴിയാണ് സംഭവം. റെയിൽവേ കേസന്വേഷണം ആരംഭിച്ചു. ഇനി നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ടാവും ഈ സംഭവത്തിൽ കേസെടുക്കുക. 17-ാം പിറന്നാൾ റെയിൽവേ സ്റ്റേഷന് പരിസരത്ത് തന്നെ രാവിലെ ആഘോഷിച്ചിരുന്നു. തൊട്ടടുത്തായിരുന്നു ആന്റണിയുടെ വീട്. രാവിലെ റെയിൽവേ സ്റ്റേഷന് പരിസരത്തിൽ ആഘോഷിക്കുന്ന സമയത്ത് റെയിൽവേ ലൈനിന്റെ വൈദ്യുതി മരം വീണത് കാരണം പണി നടക്കുന്നതിനാൽ വിച്ഛേദിച്ചിരുന്നു. പിന്നീട് വൈദ്യുതി പുനഃസ്ഥാപിക്കുകയുണ്ടായി. ആ സമയത്ത് രാവിലെ ട്രെയിനിന് മുകളിൽ കയറി. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് സുഹൃത്തുക്കളോട് പറയുകയും സുഹൃത്തുക്കൾ അത് വിശ്വസിക്കാതെ എന്നാൽ ഒന്നുകൂടെ കയറി കാണിക്ക് എന്ന് പറഞ്ഞത് കാരണം വീണ്ടും കയറി. അത് കാരണം അപകടമുണ്ടായി. 25,000 വോൾട്ടുള്ള വൈദ്യുതി ലൈനാണ്. ഒരിക്കലും ഇത്തരം സാഹസത്തിന് ആരും പോകരുത്. വൈദ്യുതി ലൈനിൽ തൊടണമെന്നില്ല. ആ പരിസരത്ത് പോയാൽ വൈദ്യുതി ലൈനിലേക്ക് ആകർഷിക്കപ്പെടാം. അതുകൊണ്ട് ട്രെയിനിന് മുകളിൽ കയറിയുള്ള റീൽസ്, ഫോട്ടോഷൂട്ട്.
പന്തയം വയ്ക്കൽ സാഹസം ഒന്നും കാണിക്കരുത്. സിനിമയിലൊക്കെ കാണിക്കുന്നത് യഥാർത്ഥ ട്രെയിനോ വൈദ്യുതി ലൈനുകളോ അല്ല. സിനിമയിലെ സ്റ്റണ്ടും സാഹസികതയും കണ്ട് വിദ്യാർത്ഥികൾ അനുകരിക്കാൻ പോകരുത്. 17 വയസ്സിൽ പൊലിഞ്ഞുപോയ ആ കുഞ്ഞിന്റെ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ചു നോക്കൂ. വളരെ വിഷമം ഉണ്ടാക്കുന്നതാണ്. എന്ത് സാഹസികതയ്ക്കും പന്തയം വയ്ക്കലിനും പോകുന്നതിന് മുമ്പ് പൊന്നുപോലെ വളർത്തുന്ന മാതാപിതാക്കളെ ഓർക്കുക.